ഹായ് മക്കളെ, എല്ലാവരും ഉറക്കമാറായ? എട്ടര മണിയായി. ഞാനിപ്പോൾ ചായയൊക്കെ ഇടുന്നതേ ഉള്ളു. ചായ അല്ല. ഉം, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറഞ്ഞേ. ഉം. തേയിലവെള്ളമൊക്കെ എല്ലാവരും ഇട്ട് കുടിച്ചാ? നമ്മളവിടെ ഇന്ന് പാലില്ല. എന്ന് ഒന്ന് ചായ കുടിച്ചാലേ. ഉം, പിന്നെ അമ്മയൊക്കെ എന്തിയേ? കുഞ്ഞുങ്ങൾ എന്തിയേ? ഉം. കപ്പൊക്കെ എടുക്കട്ടെ, കൊണ്ടുപോകാമോ? ഇങ്ങോട്ട് കൊണ്ടുപോകാമോ? ഉം. ഇന്ന് ചോറൊന്നും ഇല്ല. ഇന്ന് എന്നും ചോറൊക്കെ ഇല്ലേ തിന്നുന്നത്? കടയിൽ പോയവരൊക്കെ കയറി വന്നോ? ഉം? അതോ കടയിലൊക്കെ ഇരിക്കുന്നതേ ഉള്ളോ? എന്തിയേ ചേച്ചിമാരും കുഞ്ഞുങ്ങളും എല്ലാവരും? ഞാൻ പറഞ്ഞില്ലേ എന്റെ സീരിയൽ കാണൊക്കെ പോയി. ഉം. കാപ്പിപ്പൊടിയാച്ചേ, എന്തോ ഈ പറയുന്നേ? ഇത് തേയിലയൊന്നും അല്ല. എനിക്ക് കടുപ്പത്തിലൊക്കെ കുടിക്കണം. തേയില അത് കഴുകി കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് തന്നെ എട്ടിന്റെ പണി കിട്ടുന്നത്. എന്റെ അണ്ണേ ഒരു ജോലിയും ചെയ്യാൻ നിൽക്കില്ല ഇവിടുത്തെ കേട്ടോ. അതുകൊണ്ട് ഞാൻ തന്നെ പണികളൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മൾ നോക്കിക്കണ്ടൊക്കെ ചെയ്തില്ലേ? ഉം. എന്റെ പാത്രം ഇങ്ങോട്ടൊന്ന് ഇരി. എന്തൊരു കഷ്ടം ഇത്. ഒന്ന് എടുക്കുമ്പോൾ ഒന്ന് പോകും, ഒന്ന് എടുക്കുമ്പോൾ ഒന്ന് പോകും. വാ വാ അമ്മു, അമ്മുക്കുട്ടി ഇങ്ങോട്ട് വാ. പിന്നെ വേറെ എന്തൊരു ക്ലാസ് എടുത്തിട്ട് തേയിലവെള്ളം കുടിക്കണ്ടേ? കണ്ണാ മോനെ, ചിഞ്ചു മോളെ, മക്കളെ ഞാൻ തിരക്കി കേട്ടാ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രത്യേകം ആരുടെടുത്തേ പേര് പറയത്തില്ല. പിന്നെന്തിന് കുട്ടമോനോ?
കണ്ണൻ കുട്ടൂസ്.
ആ കണ്ണൻ കുട്ടൂസ്, ആ കുഞ്ഞിനെ ഞാൻ തിരക്കി. പിന്നെ ആ എന്റെ മോള് പഠിക്കുന്നത് എന്തിനാന്ന്. മോള് പാരിപ്പള്ളിയിൽ പോളിടെക്നിക്ക് പഠിക്കുക, രണ്ടാം വർഷം കേട്ടോ. കൊളക്കട്ട ഇങ്ങനത്തൊക്കെ കണ്ടിട്ടുണ്ടാ? ഇല്ലല്ലോ, പിടിയൊക്കെ ഉണ്ടാക്കത്തില്ലേ ഓരോരുത്തര് കോഴിക്കറിയും. എനിക്കിതാ ഇഷ്ടം. ഇതാകുമ്പോൾ വെള്ളവും എല്ലാം വയറ്റി ചെല്ലും. ഉം.
മോള് പോളിടെക്നിക്ക് പഠിക്കുന്ന രണ്ടാം വർഷം. പിന്നെ മോൻ ഒന്നാം വർഷം പഠിക്കുന്ന പ്ലസ് വണ്ണിന്. എൻ്റെ അണ്ണൻ തടിപ്പണിക്ക് പോവാ. തടിപ്പണിക്കെന്ന് വെച്ചാൽ മര മരം എടുക്കാനും അത് കോതാനും
മുറിക്കാനും.
മുറിക്കാനും ഒക്കെ അണ്ണൻ പോന്ന്. പിന്നെ എന്ത് ചെയ്ത് കൊച്ചൊരു സ്പൂണുണ്ടായിരുന്നല്ലോ. മുറിക്കാനൊക്കെ പോന്ന്. പിന്നെ അണ്ണ ഇന്ന് വന്ന് ചോറ് തിന്നില്ല ഏട്ടാ. അവിടുന്ന് ചായയും കുടിച്ചിട്ട് കടയിൽ നിന്ന് എന്തോ കഴിച്ചിട്ടൊക്കെ വന്നേ തോന്നുന്നു. ചോറും തിന്നിട്ട് കയറി പോകാന്ന് പറഞ്ഞിട്ട് അണ്ണ മേലെ കയറി പോയി. പിന്നെ എൻ്റെ മോളെ നിശ്ചയം കഴിഞ്ഞതാ. പിന്നെ പിന്നെ എന്തൊരു വിശേഷങ്ങൾ വിശേഷങ്ങൾ ഒത്തിരി ഒത്തിരി ഉണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. ആ ഇന്ന് ഞാൻ മീൻ മേടിച്ചില്ല. മേടിക്കാൻ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിയത് എന്തറിയാമോ? ചക്കക്കുരു ഉടച്ച കറി അറിയാവുന്നവരാരും കൂട്ടണ്ട, കൊച്ചു പിള്ളേർക്ക് നല്ലതാ. ചക്കക്കുരു ഉടച്ച കറി വെച്ച് ഞാൻ കുമ്പളങ്ങ മെഴുക്കുവരട്ടി വെച്ച്. സത്യമായിട്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വേറെ വെച്ചെന്ന് ഞങ്ങൾ മൂന്ന് പേരും വൈകിട്ട് ചോറ് തിന്ന്. പിന്നെ ഞാൻ എന്തിനു കാണിക്കും, കറിയൊക്കെ പിന്നെ തീരാറായില്ലയോ. അങ്ങനെ പിന്നെ ചെയ്തതാണ് ഈ ജോലി. ഈ പിടിക്കൊളക്കട്ടെ. ഇതിന് കറിയൊന്നും വേണ്ട. ഇതിനകത്ത് ജീരകം, ഉപ്പ്, തേങ്ങ. പൂച്ച നീ നിങ്ങൾക്കൊക്കെ ഞാൻ തരുമല്ലേ? പോ പോ, ഒരു കാര്യം പറയാൻ സമ്മതിക്കത്തില്ല. അതിൽ അതും കൂടെ ആ കാര്യം പറയാൻ നിൽക്കുന്നത്. എനിക്ക് നിങ്ങളെ കാര്യമൊക്കെ പറ. അങ്ങനെ പറഞ്ഞത് മറന്നുപോയല്ലേ തമ്പുരാനെ. പറഞ്ഞത് പിന്നെ എന്തിനൊക്കെ ഇനി എന്തൊരു ആ ആ അങ്ങനെ പിന്നെ പിന്നെ അത് ആ ചോറും കറികളെല്ലാം നമ്മൾ നിന്നുകൊണ്ട് പിന്നെ എനിക്ക് വയ്യായിരുന്നു അത് കാണിക്കാൻ. അതുകൊണ്ട് പിന്നെ ഞാൻ ഒന്നേന്ന് കടിഞ്ചായ ഇട്ട് ഇത് കൊളക്കട്ട, കൊളക്കട്ട അല്ല ഇത്, ഇത് ആ കൊളക്കട്ട, വലിയ കൊളക്കട്ടയും ചെറിയ കൊളക്കട്ട. ഇത് പിന്നെ കോഴിക്കറിയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ നല്ലതാണ്. ജീരകം, ഏലക്ക ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ പഞ്ചാര ഇടും, ശകലം ഉപ്പ് ഇടും. അപ്പോൾ ആ വെള്ളം കുടിക്കാൻ കൊള്ളാം. മക്കളൊക്കെ ചൂ നല്ല ജോലിയും കഴിഞ്ഞൊക്കെ വന്നിട്ട് പോയി കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ഇതേപോലെയൊക്കെ ഇച്ചിരി ഉണ്ടാക്കിയൊക്കെ കഴിച്ചിട്ടൊക്കെ കിടക്കും. തള്ളമാർ സ്ഥലത്തില്ലാത്ത ആ മക്കളൊക്കെ പെമ്മക്കൾക്ക് പിന്നെ അറിയാമല്ലേ. ഇത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ. ഒത്തിരിയും കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിരുന്നത് മറന്നുപോയി. എല്ലാ കുഞ്ഞുങ്ങളെയും ഞാൻ തിരക്കി. എങ്കിൽ ശരി, ഞാൻ വെക്കട്ടെ. നമുക്കിനി നാളെ കാണാം. ശരി എന്നാൽ.